ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ മകന് ഒരാഗ്രഹം കരിമ്പിൻ ജ്യൂസ് കുടിക്കണമെന്ന്. ഞങ്ങൾ മലയാലപ്പുഴ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുമായിരുന്നു. അപ്പം പോകുന്ന വഴിക്കാണ് വടശ്ശേരിക്കരയ്ക്ക് തൊട്ട് മുമ്പ് ഇവനിങ്ങനെ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത് കണ്ടേ. ഓക്കെ, ഞങ്ങൾ വണ്ടി തിരിച്ച് ഞങ്ങളവിടെ ചെന്ന് അവിടെ വന്നു. അന്നേരപ്പോഴാണ് അവരോട് സംസാരിച്ചു. അവന് അവന് വേണ്ടിയിട്ട് മാത്രം ഒരു കരിമ്പിൻ ജ്യൂസ് ഓർഡർ ചെയ്തു. അപ്പം ഞാൻ ഓർത്ത്, ആ എനിക്ക് കരിമ്പിൻ ജ്യൂസിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. അത് ഞങ്ങളുടെ ഭാഗത്തായി ഞങ്ങളുടെ മറ്റേ കാഞ്ഞിരപ്പള്ളി ഭാഗത്തായിട്ട് ഒരു അപ്പോഴൊരു പോലീസ് വണ്ടി പോകുന്നുണ്ടോ? ഓക്കെ, അപ്പം എനിക്ക് പോലീസുകാരോട് ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ. അങ്ങനെ കരിമ്പിൻ ജ്യൂസ് കാഞ്ഞിരപ്പള്ളിയുടെ അവിടെ അടുത്തുണ്ട്. അപ്പോൾ എനിക്ക് അവിടുന്ന് കുടിച്ചിട്ട് ഒരു തരത്തിലുള്ള ഇഷ്ടവും അന്ന് ഞാൻ വെറുത്തതായി കരിമ്പിൻ ജ്യൂസ്. അപ്പം ഇന്ന് അവനൊരു ഒരെണ്ണം പറഞ്ഞപ്പോൾ ഞാനും ഓക്കെ ആയിക്കോട്ടെന്ന് വെച്ചു. പിന്നെ വണ്ടിയിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അവരോട് അവർക്ക് വേണമെന്നുണ്ടോ ഞാൻ നാലെണ്ണം പറഞ്ഞു. അങ്ങനെ ശരിക്കും അത് പ്യുവർ കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ. അത്രയും ഈ കരിമ്പിൽ നിന്ന് തന്നെ വന്ന ഞാൻ കണ്ടതാണ്. അല്ലെങ്കിൽ മറ്റേ വെള്ളം ഒഴിച്ചു എന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം കണ്ട കാര്യം കണ്ടെന്ന് പറയില്ല. അത് നല്ല പ്യുവറായിട്ട് കരിമ്പിൻ ജ്യൂസ് തന്നെയായിരുന്നു. നല്ല വൃത്തിക്ക് അവർ അത് ചെയ്തു. പിന്നെ അത് അന്നേരത്തിന് മറ്റേ ചേട്ടൻ വന്നു നാല് ഗ്ലാസ് നിരത്തി വെച്ചു. നല്ല ആ പരിസരമൊക്കെ നല്ല വൃത്തിക്ക്, ഒരു കരിമ്പിൻ്റെ ചണ്ടി പോലും അവിടെ ഇല്ല. നല്ല വൃത്തിക്ക് അവിടെ എല്ലാം അവർ ചേട്ടന്മാർ നോക്കുന്നത്. പിന്നെ അവർ ചേട്ടനിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ആ കരിമ്പ് ഇങ്ങനെ ഇങ്ങനെ ആ മെഷീനകത്തോട്ട് ഇങ്ങനെ കടത്തി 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 വിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. മറ്റേ ചേട്ടൻ വേഗം എടുത്ത് അതിനകത്ത് ഇങ്ങനെ അരിച്ചരിച്ച് ഇങ്ങനെ ഒഴിക്കുവാണേ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇഞ്ചി ചതച്ച് ഇഞ്ചി ചതച്ച ചേട്ടൻ ഇട്ടായിരുന്നു. അങ്ങനെ അതിന് ഈ ഒരു ഇഞ്ചിയുടെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ അതിൻ്റെ കൂടെ എക്സ്ട്രാ എന്ന് പറയും. ഇപ്പോൾ ആ ചേട്ടൻ കൊണ്ട് നമ്മുടെ ഓട്ടോയിലോട്ട് അമ്മയ്ക്കും ഞങ്ങളുടെ വണ്ടി ഓടിച്ച ചേട്ടനൊക്കെ കൊണ്ട് കൊടുക്കും. ഇപ്പം നല്ല നല്ല അവിടെ നല്ല ക്ലീനാണ് മെയിനായിട്ട്. അതിൻ്റെ കൂടെ എന്താ പറയുക, നല്ല ടേ നല്ല അപ്പം ഇവർ ടേസ്റ്റോടു കൂടി കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. അങ്ങനെ ഞാനും ഒരെണ്ണം പറഞ്ഞു. അപ്പം അത് കുടിച്ചപ്പോഴായിരുന്നു ശരിക്കുമുണ്ടല്ലോ, ഇനിയിപ്പോൾ എത്ര അഴുക്ക് കരിമ്പിൻ ജ്യൂസ് എനിക്ക് കിട്ടിയാലും കരിമ്പിൻ ജ്യൂസ് നല്ലതാണ്, ഇവരുണ്ടാക്കുന്നതാണ് മോശം എന്നുള്ളൊരു തോന്നൽ ഇനി വരും എനിക്ക്. കാരണം ആദ്യം കുടിച്ചത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു എൻ്റെ കരിമ്പിൻ ജ്യൂസ്. പക്ഷേ ഇത് നല്ല നല്ല റീഫ്രഷിങ് ആയിരുന്നു. കാരണം ഭയങ്കര ചൂടായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ. പത്തനംതിട്ടയൊക്കെ ആകുമ്പം ഭയങ്കര ചൂടാണ്. പാലക്കാട് പത്തനംതിട്ടയൊക്കെ ഭയങ്കര ചൂടാണെന്നറിയാലോ. ആ ഇവിടെ എനിക്ക് ഭയങ്കര ചൂടായിരുന്നു. കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ പക്ഷേ ഇവരുണ്ടാക്കി തന്ന സംഭവം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ ദാഹം കൊണ്ടാണോ അതോ ഇനി അവരുണ്ടാക്കിയതിൻ്റെ ടേസ്റ്റാണോ എന്നറിയത്തില്ല, അടിപൊളിയായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ എനിക്ക് തോന്നി ഇത് ഇത് ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മക്കൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാവുന്ന പോലെ തോന്നി കേട്ടോ. കാരണം അവിടെ അത്ര എല്ലാം ക്ലീൻഡാണ്, പാത്രമായിക്കോട്ടെ എല്ലാം നല്ല വൃത്തിക്ക്. അവിടെ നോക്കിയാൽ മതി, ഒരു കരിമ്പിൻ്റെ പോലും ഇതില്ല.
അത് നല്ല ടേസ്റ്റുണ്ട്. ഞാനെന്നിപ്പം കുടിക്കാത്ത ഞാനെന്നാൽ ആ കൊള്ളാലോ എന്നുള്ള മനസ്സിൽ തോന്നി. ഇവരെല്ലാം തെങ്കാശിക്കാരാണേ. എനിക്ക് ആ ചേട്ടന്മാരുടെ പേരെന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ ഈടെ അവരുടെ വോയിസിൽ തന്നെ ആ പേര് കേൾപ്പിക്കാവേ. ഞാൻ കുഞ്ഞിനുമൊക്കെ ഒന്ന് കൊടുത്തു. മോനിഷ്ടപ്പെട്ടു. മോനിത് ഓൾറെഡി ഇഷ്ടമാണെന്ന് തോന്നുന്നു കരിമ്പിൻ ജ്യൂസ്. അവനിടയ്ക്ക് പറഞ്ഞ് മേടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കരിമ്പായിട്ട് തന്നെയും രണ്ട് മൂന്നെണ്ണം മേടിച്ചായിരുന്നു. നല്ല ടേസ്റ്റ്. ഇപ്പം എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ ഞാൻ കരിമ്പിൻ ജ്യൂസ് എന്ന് പറഞ്ഞ് എൻ്റെ മൈൻഡ് സെറ്റിൽ വെച്ചേക്കുന്ന സാധനം വേറെന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. കാരണം ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വട ഇവിടെ ഏതാ സ്ഥലമെന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. കാരണം ഇത് വടശ്ശേരിക്കര. ശരിക്കും വടശ്ശേരിക്കരയൊക്കെ പോകുന്നവരൊന്നും അവരുടെ അടുത്ത് പോയൊന്ന് കുടിക്കുക കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ഹൈജീനായിട്ട് അവർ സൂക്ഷിക്കുന്നത്. കാരണം ആ സംഭവം അവിടെ എല്ലാം നല്ല വൃത്തിയാണ്. പാത്രങ്ങൾ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിക്ക് അവർ സംരക്ഷിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ ചേട്ടന്മാർ തെങ്കാശിക്കാരാണ്. പിന്നെ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ എൻ്റെ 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 ടേസ്റ്റ് ഞാൻ ഉദ്ദേശിച്ച
പേരെന്നാ?
എന്റെ പേര് തിരുനെല്വേലി കണ്ണൻ.
തിരുനെല്ലിക്കണ്ണൻ
തെങ്കാശി കറുപ്പുസ്വാമി.
കറുപ്പുസ്വാമി. ആ, അടിപൊളി. ഞാൻ എടുത്തിട്ടുണ്ട്.
പതിനെട്ടാം പടി കറുപ്പുസ്വാമിയാണ് കേട്ടോ.
ഏ
ആ പതിനെട്ടാം പടി
പതിനെട്ടാം പടി കറുപ്പുസ്വാമി.
പതിനെട്ടാം പടി കറുപ്പുസ്വാമി.
കറുപ്പസ്വാമി, അതായിരുന്നു ചേട്ടൻ്റെ പേര്.
സാധാരണ കറുപ്പുസ്വാമി അല്ല.
നേരത്തെ ചേട്ടൻ്റെ പേര് മറന്നുപോയി.
പതിനെട്ടാം പടി കറുപ്പുസ്വാമി. ശരി, പോവാണേ, ബൈ.
എനിവേ, ബൈ.